കളിമണ്ണിൽ ജീവിതം സൃഷ്ടിക്കുന്നവരെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരിക മൺപാത്ര നിർമ്മാണക്കാരെയായിരിക്കും അല്ലേ? എന്നാൽ കളിമണ്ണിൽ ആഭരണങ്ങളുണ്ടാക്കി ജീവിതത്തിന് നിറം പിടിപ്പിക്കുന്ന ഒരാളുണ്ട് നമ്മുടെ കോഴിക്കോടിൽ, അതും ചെറുവണ്ണൂരിൽ.
മുന്നോട്ടെന്ത് എന്ന ചിന്ത അലട്ടുമ്പോഴാണ് ഉത്തരവാദിത്ത ടൂറിസം മിഷൻ എന്റെ മുന്നിൽ ഒരു വഴി തുറന്ന് നൽകിയത്, നിറഞ്ഞ ചിരിയോടെ രഹന അമൽ പറയുന്നു. ബേപ്പൂർ മണ്ഡലത്തിലെ ചെറുവണ്ണൂർ പ്രദേശത്ത് താമസിക്കുന്ന രഹന അമൽ 2022ലെ ഉത്തരവാദിത്ത ടൂറിസം മിഷന്റെ ടെറാക്കോട്ട ആഭരണ പരിശീലന പരിപാടിയിലൂടെയാണ് സംരംഭക മേഖലയിലേക്ക് എത്തുന്നത്.
എൻ്റെ പേര് രഹന അമൽ. ഞാൻ കോഴിക്കോട് ജില്ലയിലെ ചെറുവണ്ണൂരിലാണ് താമസം. ഞാനിപ്പോൾ ടെറാക്കോട്ട ജ്വല്ലറിയും പിന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ചെറിയ കളിമൺ പാത്രങ്ങളും ബ്രേസ്ലെറ്റ്, അങ്ങനെ കളിമണ്ണ് കൊണ്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ എനിക്ക് വരുമാനം കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
എനിക്കൊട്ടും പറ്റില്ല എന്ന് തോന്നിയ ഒരു മേഖലയായിരുന്നു ഇത്, രഹന പറയുന്നു. കളിമണ്ണ് കൊണ്ട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ എനിക്കൊട്ടും അറിയില്ലായിരുന്നു. എന്നാൽ ശ്രീകല മാം തന്ന ആത്മവിശ്വാസമാണ് എന്നെ ഇവിടെ എത്തിച്ചത്. ഒരു ആഭരണമുണ്ടാക്കാൻ 15 ദിവസത്തോളം നീണ്ട കഷ്ടപ്പാടാണുള്ളത്. കളിമണ്ണിൽ വേണ്ട രൂപമുണ്ടാക്കി അത് നോർമൽ ക്ലൈമറ്റിൽ ഉണക്കണം. വെയിലത്ത് വെക്കാൻ പറ്റില്ല, വിള്ളൽ വരും. നന്നായി ഉണങ്ങിക്കഴിഞ്ഞാൽ അത് ചുട്ടെടുക്കും, പിന്നെ കളർ ചെയ്യും. പരിസ്ഥിതി സൗഹാർദ്ദമായ ഉൽപ്പന്നമാണിത്. ചരടാണിതിൽ ഉപയോഗിക്കുന്ന മറ്റൊരു സാധനം. അതുകൊണ്ട് തന്നെ പരിസ്ഥിതിക്ക് യാതൊരുവിധ ദോഷവും ഉണ്ടാകില്ല.
വാട്സപ്പ് ഗ്രൂപ്പ് വഴി ബേപ്പൂർ ഉത്തരവാദിത്ത ടൂറിസം മിഷൻ്റെ ഇങ്ങനൊരു ഫ്രീ ആയിട്ടുള്ള കോഴ്സ് കൊടുക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ടായിരുന്നു. അപ്പം ഞാനും ഇപ്പോൾ സ്റ്റഡിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഒരു കോഴ്സ് അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പം ഫ്രീ ആയിട്ട് നമുക്ക് ഇങ്ങനെ ഒരു കോഴ്സ് കിട്ടുന്നുണ്ടെങ്കിൽ എന്താണെന്നുള്ളതാണ് ആദ്യം അന്വേഷിച്ച് പോയത്. അങ്ങനെയാണ് ഞാൻ കളിമണ്ണ് സെലക്ട് ചെയ്യുന്നത്. ടൂറിസം എന്ന് പറഞ്ഞൊരു സാധ്യത, ഈ ടെറാക്കോട്ട എന്ന് പറയുന്ന സാധനം ഇത്ര ഭയങ്കര പബ്ലിസിറ്റി ഉള്ള സാധനമാണെന്ന് മനസ്സിലായത് ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നിട്ടാണ്. കാരണം അതിന് അത്രയ്ക്ക് ഈ വരുന്ന കസ്റ്റമർ അഥവാ ഈ ടൂറിസ്റ്റുകാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. മെയിൻലി ഞാൻ എന്താണെന്നുള്ളത് പോലും ഒരാൾക്കറിയില്ല. നമ്മളിങ്ങനെ എന്ത് ചെയ്യണമെന്നുള്ള അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ കളിമണ്ണ് കൊണ്ട് ഇങ്ങനെ ജ്വല്ലറി എന്ന് പറയുന്നൊരു ഈ കളിമണ്ണ് തൊടാത്ത ഒരാള് എന്ന നിലയ്ക്ക് ഞാൻ ആദ്യമായിട്ട് പഠിക്കുന്ന സമയത്ത് പോലും ഞാൻ വിചാരിച്ചിരുന്നു ഈ സാധനം എന്നെ കൊണ്ട് എന്നെ പത്തിരി പരത്തുമ്പോൾ പോലും ഞാൻ വിചാരിക്കും അതെനിക്ക് കഴിയാത്തൊരു സാധനമാണ്. അപ്പോൾ ആ സാധനം ഞാൻ ഒരിക്കലും കളിമണ്ണിൽ ഇത് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു. പിന്നീട് പിന്നെ അതിനെ എൻ്റെ മാം പറയും, വിദുല മാം പറഞ്ഞു, നീ ഇതിനെ ഇഷ്ടപ്പെട്ട് തുടങ്ങുകയാണെങ്കിൽ മാത്രം ഇത് കൊണ്ട് അത്രയും നിനക്ക് ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനമായി മാറുന്നു. അതുപോലെ തന്നെ ഞാൻ ഫസ്റ്റൊക്കെ ഭയങ്കര ഹാർഡായി തോന്നി. പിന്നീട് അതിനെ നമ്മുടെ കൈവഴക്കം പോലെ അതിനെ ഓരോ മുത്തുകളാക്കി നമ്മുടെ കഴുത്തിലേക്ക് ഇടുമ്പോൾ അതിലൊരു ഭംഗിയായി തോന്നി. അത് ആൾക്കാർ ഇഷ്ടപ്പെട്ട് വാങ്ങുമ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്ന ഒരു ഫോമിലേക്ക് തന്നെ ആ ഉത്തരവാദിത്ത ടൂറിസം മിഷനിൽ കൂടെയാണത് സാധ്യമായത്. ഇതിൻ്റെ ഈ കുങ്കുരു ബീഡ്സ്, പിന്നെ സ്റ്റിക്ക് ബീഡ്സ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇതിന് ഒരുപാട് ആവശ്യക്കാർ വരാറുണ്ട്. ടെറാക്കോട്ട നമ്മൾ ചെയ്യുന്നത് മാത്രമല്ല, മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബേക്കിംഗ് സെക്ഷൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അതിപ്പോൾ കുറേ സാധനങ്ങൾ ചെയ്ത് വെച്ചിട്ട് ബേക്ക് ചെയ്തിട്ട് ഓൾറെഡി സ്റ്റോക്ക് ചെയ്തിട്ട് അതൊരു മാർക്കറ്റിംഗ് ചെയ്യാം. ബീഡ്സ് ആവശ്യമുള്ള ആൾക്കാർക്ക് ബീഡ്സ് മാത്രം ചെയ്തിട്ട് അതും ഒരു സ്റ്റോക്ക് ചെയ്യാം. അതുപോലെ സ്റ്റിക്ക് ബീഡ്സ്. ഇതിൻ്റെ മെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മുത്തുകളൊന്നും വേറെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതിന് ഉപയോഗിക്കുന്ന കമ്പികൾ വേറെയാണ്. പിന്നെ അതുപോലത്തെ ബീഡ്സ് അതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ഇത് ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് ഒരു പക്ഷേ ഈ നമ്മുടെ പെൻഡന്റ് ഉണ്ടാക്കാൻ കഴിയണമെന്നില്ല, ലോക്കറ്റ്സ്. അപ്പൊ നമ്മൾക്ക് ഈ സാധനങ്ങൾ ഓൾറെഡി ചെയ്ത് വെക്കുന്ന ആൾക്കാരോട് ചോദിക്കുമ്പോൾ അപ്പൊ അതിന് വേണ്ടി ഈ ടെറാക്കോട്ട ചെയ്യുന്ന ആൾക്കാർ തന്നെ തെരഞ്ഞു നടക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു വരുമാന മാർഗമാണ്.
ഒരു വീട്ടമ്മയിൽ നിന്ന് സ്വന്തമായി വരുമാനമുള്ള സംരംഭകയിലേക്കുള്ള മാറ്റത്തിന്റെ ആത്മവിശ്വാസം ആ വാക്കുകളിൽ തെളിഞ്ഞു കാണാൻ സാധിക്കും.